ശബ്ദം വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിഫലിക്കുന്നത് അറിയപ്പെടുന്നത് ശബ്ദത്തിന്റെ ആവർത്തന പ്രതിഫലനം. അപ്പോൾ ശബ്ദം ഒരു വസ്തുവിൽ തട്ടി അല്ലെങ്കിൽ വ്യത്യസ്ത വസ്തുക്കളിൽ തട്ടി തുടർച്ചയായി പ്രതിഫലിക്കുന്നതിനാണ് ആവർത്തന പ്രതിഫലനം എന്ന് പറയുന്നത്. ഈ ആവർത്തന പ്രതിഫലനത്തിന്റെ ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കം അറിയപ്പെടുന്നത് anurananam എന്നാണ്. ആവർത്തന പ്രതിഫലനത്തിന്റെ ഫലമായി തുടർച്ചയായി ഫലമായി തുടർച്ചയായി ഉണ്ടാകുന്ന മുഴക്കം അറിയപ്പെടുന്നത് anurananam. ഒരു ശബ്ദം ചെവിയിലുണ്ടാകുന്ന ശ്രവണാനുഭവം പത്തിലൊന്ന് സെക്കൻഡ് അല്ലെങ്കിൽ പോയിന്റ് വൺ സെക്കൻഡ് സമയത്തേക്ക് ചെവിയിൽ തങ്ങി നിൽക്കും. ചെവിയുടെ ഈ പ്രത്യേകത അറിയപ്പെടുന്നത് ശ്രവണസ്ഥിരത. ഒരു ശബ്ദം ചെവിയിൽ ഉണ്ടാക്കുന്ന ശ്രവണാനുഭവം പത്തിലൊന്ന് സെക്കൻഡ് സമയത്തേക്ക് ചെവിയിൽ തങ്ങി നിൽക്കുന്ന പ്രത്യേകതയാണ് ശ്രവണസ്ഥിരത. ഒരു ശബ്ദം ചെവിയിൽ ഉണ്ടാക്കുന്ന ശ്രവണാനുഭവം പത്തിലൊന്ന് സെക്കൻഡ് സമയത്തേക്ക് ചെവിയിൽ തങ്ങി നിൽക്കുന്ന പ്രത്യേകത അല്ലെങ്കിൽ ചെവിയുടെ പ്രത്യേകതയാണ് ശ്രവണസ്ഥിരത എന്ന് അറിയപ്പെടുന്നത്. ആദ്യ ശബ്ദം ശ്രവിച്ചതിനു ശേഷം അതേ ശബ്ദം പ്രതിഫലിച്ച് വീണ്ടും കേൾക്കുന്ന പ്രതിഭാസമാണ് പ്രതിധ്വനി അല്ലെങ്കിൽ എക്കോ. ആദ്യ ശബ്ദം ശ്രവിച്ചതിനു ശേഷം അതേ ശബ്ദം പ്രതിഫലിച്ച് വീണ്ടും കേൾക്കുന്ന പ്രതിഭാസമാണ് പ്രതിധ്വനി അല്ലെങ്കിൽ എക്കോ. ആദ്യ ശബ്ദം ശ്രവിച്ചതിനു ശേഷം ആ ശബ്ദം പ്രതിഫലിച്ച് വീണ്ടും വീണ്ടും കേൾക്കുന്നതിനാണ് പ്രതിധ്വനി അല്ലെങ്കിൽ എക്കോ എന്ന് പറയുന്നത്. എക്കോ അനുഭവപ്പെടണമെങ്കിൽ പ്രതിഫലന തലം പതിനേഴ് മീറ്ററിൽ കൂടുതലായിരിക്കണം. അപ്പോൾ എക്കോ എപ്പോഴാണ് അനുഭവപ്പെടുന്നത്? പ്രതിഫലന തലം കിട്ടുമ്പോഴാണ് നമുക്ക് എക്കോ അനുഭവപ്പെടുന്നത്. പ്രതിധ്വനി അല്ലെങ്കിൽ എക്കോ അനുഭവപ്പെടണമെങ്കിൽ പ്രതിഫലന തലം പതിനേഴ് മീറ്ററിൽ കൂടുതലായിരിക്കണം. കെട്ടിടങ്ങൾക്കുള്ളിൽ വ്യക്തമായ ശബ്ദം ശ്രവിക്കത്തക്ക വിധത്തിൽ അതിനെ രൂപപ്പെടുത്താൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് അക്കോസ്റ്റിക് അക്കോസ്റ്റിക് ഓഫ് ബിൽഡിംഗ്. എന്താണ് അക്കോസ്റ്റിക് ഓഫ് ബിൽഡിംഗ്? കെട്ടിടങ്ങൾക്കുള്ളിൽ വ്യക്തമായ ശബ്ദം ശ്രവിക്കത്തക്ക വിധത്തിൽ അതിനെ രൂപപ്പെടുത്താൻ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് acoustic of building. Acoustic of building എന്ന് പറഞ്ഞാൽ ശബ്ദം ശ്രവിക്കത്തക്ക വിധത്തിൽ അതിനെ രൂപപ്പെടുത്താൻ രൂപപ്പെടുത്താൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രശാഖയാണ് അക്കോസ്റ്റിക് ഓഫ് ബിൽഡിംഗ്. മർമര ഗോപുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മർമര ഗോപുരം സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിലെ സെന്റ് പോൾസ് കത്തീഡ്രലിലാണ്. മർമര ഗോപുരം സ്ഥിതി ചെയ്യുന്നത് ലണ്ടനിലെ സെന്റ് പോൾസ് സെന്റ് പോൾസ് കത്തീഡ്രലിൽ. ഗോൾ ഗുംബസ് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ബിജാപൂരിലാണ്. ഗോൾ ഗുംബസ് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ബിജാപൂരിൽ. ഇരുപതിനായിരം ഹെർട്സിന് മുകളിൽ ആവർത്തിയുള്ള ശബ്ദം അറിയപ്പെടുന്നതാണ് അൾട്രാസോണിക്. ഇരുപതിനായിരം ഹെർട്സിന് മുകളിൽ ആവർത്തിയുള്ള ശബ്ദം അൾട്രാസോണിക്. സർപ്പിൾ ആകൃതിയിലുള്ള കുഴലുകൾ, നിയതമായ ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയ വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗം. സർപ്പിൾ ആകൃതിയിലുള്ള കുഴലുകൾ, നിയതമായ ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയവ വൃത്തിയാക്കുന്നതിന് ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. ഇരുപതിനായിരം ഹെർട്സിന് മുകളിൽ ആവർത്തിയുള്ള ശബ്ദം അൾട്രാസോണിക് തരംഗം. സർപ്പിളാകൃതിയിലുള്ള കുഴലുകൾ, ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയ വൃത്തിയാക്കുന്നതിന് അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നത് അൾട്രാസോണിക് തരംഗമാണ്. വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രമെടുക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ അറിയപ്പെടുന്നത് എക്കോ കാർഡിയോഗ്രാഫി. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രമെടുക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് എക്കോ കാർഡിയോഗ്രാഫി. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? സർ സർപ്പിളാകൃതിയിലുള്ള കുഴലുകൾ, ആകൃതിയില്ലാത്ത യന്ത്രഭാഗങ്ങൾ, ഇലക്ട്രോണിക് ഘടകങ്ങൾ തുടങ്ങിയ വൃത്തിയാക്കുന്നതിന്, അതുപോലെ വലിയ ലോഹഭാഗങ്ങൾക്കുള്ളിലെ പൊട്ടലുകളും വിള്ളലുകളും കണ്ടെത്താൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അൾട്രാ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് നമുക്ക് ഹൃദയത്തിന്റെ ചിത്രമെടുക്കാൻ സഹായിക്കും. ആ സാങ്കേതിക വിദ്യയാണ് എക്കോ കാർഡിയോഗ്രാഫി. എക്കോ കാർഡിയോഗ്രാഫി എന്താണ്? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഹൃദയത്തിന്റെ ചിത്രമെടുക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ് എക്കോ കാർഡിയോഗ്രാഫി. അതുപോലെ തന്നെ വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭപാത്രം തുടങ്ങിയവ തുടങ്ങിയ ആന്തരികാവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും നമുക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ ഹൃദയത്തിന്റെ മാത്രമല്ല, വൃക്ക, കരൾ, പിത്തസഞ്ചി, ഗർഭാത്ര ഗർഭപാത്രം തുടങ്ങിയ ആന്തരിക അവയവങ്ങളുടെ ചിത്രമെടുക്കാനും അവയിലെ തകരാറുകൾ കണ്ടെത്താനും നമുക്ക് അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. ശരീരകലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ശരീരകലകളിലെ സാന്ദ്രതാ വ്യതിയാനമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിഫലിക്കുന്നു. അപ്പം ശരീരകലകളിലൂടെ സഞ്ചരിക്കുന്ന അൾട്രാസോണിക് തരംഗങ്ങൾ ഈ കലകളിലെ സാന്ദ്രതാ വ്യതിയാനം ഉള്ള ഭാഗത്ത് തട്ടി പ്രതിഫലിക്കുന്നു. അപ്പോൾ ഈ തരംഗങ്ങൾ വൈദ്യുത സിഗ്നൽ സിഗ്നലുകളാക്കി മാറ്റി അവയത്തി അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുന്നു. ഇതിനാണ് അൾട്രാസോണോഗ്രാഫി അല്ലെങ്കിൽ യു എസ് ടി എന്ന് പറയുന്നത്. അപ്പം എന്താണ്? നമ്മുടെ ശരീരകലകളിലൂടെ സഞ്ച അൾട്രാസോണിക് തരംഗങ്ങൾ കടത്തിവിടുമ്പോൾ അത് സഞ്ചരിച്ച് ശരീരകലകളിലെ സാന്ദ്രതാ വ്യത്യാസമുള്ള ഭാഗങ്ങളിൽ തട്ടി പ്രതിഫലിക്കുന്നു. ആ ആ തരംഗങ്ങളെ വൈദ്യുത സിഗ്നലുകൾ സിഗ്നലുകളാക്കി മാറ്റി അവയവത്തിന്റെ ചിത്രം രൂപപ്പെടുത്തുന്നു. ഈ സാങ്കേതിക വിദ്യയാണ് അൾട്രാസോണോഗ്രാഫി അല്ലെങ്കിൽ യു എസ് ജി. അതുപോലെ തന്നെ വൃക്കയിലെ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്ന തരംഗമാണ് അൾട്രാസോണിക് തരംഗം. അപ്പോൾ അൾട്രാസോണിക് തരംഗങ്ങൾ കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ അപ്പം വൃക്കയിലെ കൽ ചെറിയ കല്ലുകൾ പൊടിച്ചു കളയാൻ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുക എന്നതും അൾട്രാസോണിക് തരംഗങ്ങളാണ്. അപ്പൊ അങ്ങനെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് നമ്മൾ സോണാർ എന്ന് പറയുന്നത്. Sound navigation and ranging. Sound navigation and ranging ആണ് sonar. Sound navigation and ranging. Ultrasonic തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോണാർ അല്ലെങ്കിൽ sound navigation and ranging. Ultrasonic തരംഗങ്ങൾ ഉപയോഗിച്ച് ജലത്തിനടിയിലുള്ള വസ്തുക്കളിലേക്കുള്ള അകലം, അവയുടെ ദിശ, അവയുടെ വേഗം എന്നിവ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് സോണാർ അല്ലെങ്കിൽ sound navigation and ranging. Sound navigation and ranging. Ultrasonic ശബ്ദം പ്രയോജനപ്പെടുത്തി ഇരപിടിക്കുന്ന ജീവിയാണ് വവ്വാൽ. അൾട്രാസോണിക് ശബ്ദം പ്രയോജനപ്പെടുത്തി ഇരപിടിക്കുന്ന വവ്വാൽ ഇരപിടിക്കുന്ന ജീവിയാണ് വവ്വാൽ. ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായി ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗമാണ് സീസ്മിക് തരംഗങ്ങൾ. ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായി ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗങ്ങളാണ് സീസ്മിക് തരംഗങ്ങൾ എന്ന് പറയുന്നത്. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സീസ്മോളജി. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സീസ്മോളജി. എന്താണ് സീസ്മിക് തരംഗങ്ങൾ? ഭൂകമ്പം, വൻ സ്ഫോടനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം എന്നിവയുടെ ഫലമായി ഭൂപാളികളിലൂടെ സഞ്ചരിക്കുന്ന തരംഗമാണ് സീസ്മിക് തരംഗങ്ങൾ. സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം നടത്തുന്ന ശാസ്ത്രജ്ഞർ അറിയപ്പെടുന്നത് സീസ്മോളജിസ്റ്റുകൾ. സീസ്മോളജി അത് സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠന സീസ്മിക് തരംഗങ്ങളെക്കുറിച്ചുള്ള പഠനം സീസ്മോളജി. ശാസ്ത്രജ്ഞർ അറിയപ്പെടുന്ന സീസ്മോളജിസ്റ്റുകൾ. ഭൂകമ്പങ്ങളുടെ തീവ്രത നിർണ്ണയിക്കുന്നത് റിക്ടർ സ്കെയിലാണ്.